നമസ്കാരം, ഞാൻ രമ്യ മനോജ്. ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒഴിവുകളിലേക്ക് കടക്കും മുമ്പ് ഞാൻ ഡെയിലി നിങ്ങളെ ജോലി ഒഴിവുകൾ അറിയിക്കുന്നുണ്ട്. എന്റെ കൈവശം വരുന്ന, അല്ലെ ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. അപ്പൊ അതിൽ നിങ്ങളാണ് നിങ്ങൾക്ക് അഭിരുചിയുള്ള ജോലി തിരഞ്ഞെടുക്കേണ്ടതും. അപ്പൊ അതിൽ കൃത്യമായിട്ട് ഫോൺ നമ്പർ ഞാൻ കൊടുത്തിട്ടുമുണ്ട്. അപ്പൊ അതിൽ വിളിച്ച് നിങ്ങൾ കൃത്യമായിട്ട് വിശദ വിവരങ്ങൾ അറിഞ്ഞിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ നടത്തുന്ന സാമ്പത്തിക ഇടപാടുകൾക്ക് ഞാൻ ഉത്തരവാദിയല്ല എന്നുകൂടി അറിയിക്കുന്നു. ഇനി ഒഴിവുകളിലേക്ക് കടക്കാം. ആദ്യത്തെ ഒഴിവ് വന്നിരിക്കുന്നത് ബാംഗ്ലൂരിൽ പ്രവർത്തിക്കുന്ന ഒരു റീറ്റെയിൽ ഔട്ട്ലെറ്റിന്റെ വെയർഹൌസിലേക്ക് അക്കൗണ്ടന്റിനെ ആവശ്യമുണ്ട്. അക്കൗണ്ടൻസിയിൽ കുറഞ്ഞത് അഞ്ചു മുതൽ പത്ത് വർഷത്തെ പ്രവർത്തന പരിചയം ഉണ്ടായിരിക്കണം. ജി എസ് ടി ഫയൽ ചെയ്യുവാനും ടാലിയിലും അനുഭവ പരിചയം ഉണ്ടായിരിക്കണം. അതുപോലെ പേയ്മെന്റ് റോളുകളിലുള്ള പരിചയസമ്പന്നരായിരിക്കണം. കൂടാതെ ബില്ലിംഗ് സോഫ്റ്റ്വെയറിലും മൈക്രോസോഫ്റ്റ് എക്സലിലും പ്രാവീണ്യം ഉള്ളവരായിരിക്കണം. ആകർഷകമായ ശമ്പളം ലഭിക്കുന്നതാണ്. കൂടാതെ ഫുഡും അക്കോമഡേഷനും ഫ്രീ ആണ്. പ്രവൃത്തി പരിചയമുള്ളവർ മാത്രം അപേക്ഷിച്ചാൽ മതി. മറ്റുള്ളവർ അപേക്ഷിക്കേണ്ട കാര്യമില്ല. അപ്പം ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർ കോണ്ടാക്ട് ചെയ്യല്ല, അപേക്ഷിച്ചാൽ മതി. അപേക്ഷിക്കേണ്ട മെയിൽ മെയിലും ഫോൺ നമ്പറും ഉണ്ട്. വാട്സപ്പ് ചെയ്യുക അല്ലെങ്കിൽ മെയിൽ മെയിൽ ചെയ്യുകയോ ചെയ്യുക. Nadumuttam Kerala store at Gmail dot com അല്ലെങ്കിൽ eight one nine seven double five zero five zero five എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക. അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് എറണാകുളത്തുള്ള ഗോൾഡ് ഓർണമെന്റ്സ് നിർമ്മാണശാലയിലേക്ക് കുക്കിനെ ആവശ്യമുണ്ട്. സാലറി വരുന്നത് ഇരുപതിനായിരം മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെയാണ്. താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കുന്നതാണ്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യേണ്ട phone number eight one three eight nine two three nine one seven. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് തിരുവനന്തപുരത്തെ ഒരു വെജിറ്റേറിയൻ റെസ്റ്റോറന്റിലേക്ക് വേക്കൻസികളുണ്ട്. സൗത്ത് ഇന്ത്യൻ ഷെഫ്, വെജിറ്റേറിയൻ പാചകത്തിൽ എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കണം. സാലറി വരുന്നത് മുപ്പതിനായിരം രൂപയാണ്. Parotta and dosa master, salary വരുന്നത് മുപ്പതിനായിരം രൂപയാണ്. തന്തൂരി അല്ലെങ്കിൽ ഇന്ത്യൻ ചൈനീസ് ഷെഫ്, സാലറി മുപ്പതിനായിരം രൂപ. പാൻട്രി അല്ലെ നിക്കാല ഷെഫ്, സാലറി വരുന്നത് പതിനെണ്ണായിരം രൂപ. Tea, juice and filter coffee master, salary ഇരുപത്തി ഒന്നായിരം രൂപ. ചാറ്റ് സ്പെഷ്യലിസ്റ്റ്, സാലറി ഇരുപത്തി ഒന്നായിരം രൂപ. സീനിയർ ക്യാപ്റ്റൻ, സാലറി ഇരുപത്തി ഒന്നായിരം രൂപ. ലേഡി ക്യാപ്റ്റൻ വെയിട്രസ് പതിനയ്യായിരം മുതൽ പതിനെണ്ണായിരം രൂപ വരെ. വെജിറ്റേറിയൻ ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മാത്രം അപേക്ഷിച്ചാൽ മതി.
അപേക്ഷിക്കേണ്ട WhatsApp number double seven three six eight three five nine four one. ഇതിൽ സി വി അയക്കുക. അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് ആലപ്പുഴ ജില്ലയിൽ ചാരുമൂട്ടിൽ പ്രവർത്തിക്കുന്ന എന്റെ മുണ്ടുകട എന്ന വസ്ത്ര വ്യാപാര സ്ഥാപനത്തിലേക്ക് സെയിൽസ് ഗേൾ ആൻഡ് സെയിൽസ്മാൻ തസ്തികയിലേക്ക് ആളുകളെ ആവശ്യമുണ്ട്. കമ്പ്യൂട്ടർ അറിഞ്ഞിരിക്കണം, ടൂ വീലർ ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number nine four nine five nine three double two double zero. മറ്റൊരു number nine four nine five nine eight two one seven four. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് എറണാകുളം വൈറ്റിലയിൽ പ്രവർത്തിക്കുന്ന ഒരു ലേഡീസ് ഹോസ്റ്റലിലേക്ക് കുക്കിനെ ആവശ്യമുണ്ട്. ഹോസ്റ്റൽ, ഹോട്ടൽ, കാറ്ററിംഗ് പരിചയമുള്ളവർ മാത്രം അപേക്ഷിച്ചാൽ മതി. ഇരുപത്തി അയ്യായിരം രൂപയാണ് സാലറി വരുന്നത്. അൻപത് വയസ്സിൽ താഴെയുള്ളവർ മാത്രം അപേക്ഷിക്കുക. സ്റ്റേ ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം വിളിച്ചാൽ മതി. ശമ്പളം പിന്നീട് കൂട്ടി നൽകുന്നതാണ്. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number six two three eight seven four six three seven four. ഈ നമ്പറിൽ വിളിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുക. അടുത്തൊഴിവ് ആലപ്പുഴ ജില്ലയിൽ മാവേലിക്കര കൊച്ചാലമൂട് കൊല്ലംപറമ്പിൽ ഓട്ടോമൊബൈൽസിലേക്ക് ബോഡി പെയിന്ററെ ആവശ്യമുണ്ട്. സാലറി ആയിരം രൂപയാണ് ഡെയിലി ലഭിക്കുക. അക്കോമഡേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number nine one double eight six double four zero five seven. മറ്റൊരു number nine four nine double five seven two zero nine seven. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ തന്നിരിക്കുന്ന ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ അറിഞ്ഞിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ. നിങ്ങൾ തമ്മിൽ നടത്തുന്ന പണമിടപാടുകളിൽ ഞാൻ ഉത്തരവാദിയല്ല എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനലിലൂടെ നിങ്ങളുടെ വീട്ടിലെയോ അല്ലെങ്കിൽ സ്ഥാപനത്തിലെയോ അല്ലെങ്കിൽ മറ്റു പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine five two six two nine four nine four one. മറ്റൊരു number nine double four seven eight nine double six four one. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.